നമസ്കാരം. കാറൽ മാർക്സ് സംഗമവും ഫ്രെഡറിക് ഏംഗൽസ് സംഗമവും ഒന്നും വെച്ചാൽ ആള് വരില്ല. ആള് വരണമെങ്കിൽ അയ്യപ്പ സംഗമം വെക്കണം. കുറെ ഹിന്ദു വോട്ടുകൾ എന്തായാലും വേണം. തമിഴ്നാട്ടിലും വേണം, കേരളത്തിലും വേണം. അതിനുള്ള തത്രപ്പാടിലാണ് കേരളം ഭരിക്കുന്ന CPM എന്ന പാർട്ടി. നമുക്കറിയാം, ഈ ആഗോള അയ്യപ്പ സംഗമം അതൊരു കണ്ണിൽ പൊടിയിടൽ തന്നെയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. ബിന്ദു അമ്മിണി എന്ന ആക്ടിവിസ്റ്റിനെ പങ്കെടുപ്പിക്കുന്നില്ല എന്നൊക്കെ കഴിഞ്ഞ ദിവസം മന്ത്രി VN Vasavan പറയുന്നത് കേട്ടു. ഇപ്പം ബിന്ദു അമ്മിണി പങ്കെടുക്കണോ വേണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ചർച്ച നടത്തുകയാണെന്നാണ് കേട്ടത്. ഇപ്പം ഇവരെ പങ്കെടുപ്പിക്കുന്നില്ല എന്ന് കേട്ടപ്പോൾ അയ്യപ്പ സംഗമം ഇരട്ടത്താപ്പാണ്, മലകയറിയ സ്ത്രീകളെ ചേർത്ത് നിർത്തിയില്ല സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് ബിന്ദു അമ്മിണി. ഇവരെ ചേർത്ത് നിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇവർ മല കയറിയത്. സർക്കാർ സ്പോൺസർ ചെയ്ത് ഇവരെ മല കയറ്റുകയായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ഇതോടുകൂടി വ്യക്തമാവുകയാണ്. അല്ലാതെ എന്തായാലും ബിന്ദു അമ്മിണി ഭക്തി കൊണ്ടും ഭഗവാൻ അയ്യപ്പനെ കണ്ടു വണങ്ങാനുമൊന്നും മലകയറിയതല്ല എന്ന് ബോധ്യമാകാനുള്ള അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഇവിടുത്തെ വിശ്വാസികൾക്കുണ്ട് എന്നുള്ള കാര്യം കൂടി പറയട്ടെ. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ഹിന്ദു സമൂഹത്തെ നവോത്ഥാനം പഠിപ്പിക്കാൻ ഇടതുപക്ഷത്തെ സഹായിച്ച ബിന്ദു അമ്മിണി സഖാവിനെ സർക്കാർ അവഗണിക്കുന്നത് കഷ്ടമാണ്, പുരോഗമന കേരളം ഇത് അനുവദിക്കരുത് എന്ന്. സർക്കാസ്റ്റിക്കാണ് പോസ്റ്റ്. ദാക്ഷായണി വേലായുധൻ അവാർഡിന് ഞാൻ അപേക്ഷിച്ചതുകൊണ്ട് ആ അവാർഡ് തന്നെ സർക്കാർ നൽകിയില്ല. മുഖ്യമന്ത്രിയെ കാണാൻ അനുവാദം ചോദിച്ചിട്ട് കിട്ടിയില്ല പോലും. അയ്യപ്പനെ കാണാനുള്ള വിശ്വാസം കൊണ്ടല്ല, നവോത്ഥാനം കൊണ്ടാണ് മാഡം മല കയറി പോയത് എന്നാണ് പറഞ്ഞത്. കേട്ടപ്പോൾ കഷ്ടം തോന്നിപ്പോയി. അതായത് ഭക്തി കൊണ്ടല്ല, മറിച്ച് ഒരു സംസ്കാരത്തെ ആചാരത്തെ എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് മാഡം ചിന്തിച്ചത്. നിരീശ്വരവാദിയായ ഒരാൾ എന്തിനാണ് വിശ്വാസികളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ഒരു ദൈവവിശ്വാസങ്ങൾക്കും എതിരല്ല, ഒരു മതവിശ്വാസവും വ്രണപ്പെടുകയും ചെയ്യരുത്. അങ്ങനെ തലമുറകളായി അയ്യപ്പന്റെ ആചാരങ്ങളെ കേട്ട് ശീലിച്ച യഥാർത്ഥ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസങ്ങൾ കരുതാത്തതായ കാര്യങ്ങൾ കാണുമ്പോൾ നോവും. സുപ്രീം കോടതി പറഞ്ഞ നിയമം എത്രയും പെട്ടെന്ന് തന്നെ കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി കോടിക്കണക്കിന് ജനമനസ്സിലുള്ള വിശ്വാസത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ നിയമം വന്ന സമയത്ത് ഏതെങ്കിലും വിശ്വാസികളായ അമ്മമാരോ സഹോദരിമാരോ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചതായി അറിഞ്ഞിട്ടില്ല. ഈ രണ്ട് സ്ത്രീകൾ രാത്രി ഇരുട്ടിന്റെ മറവിൽ പോലീസ് സഹായത്തോടെ എത്തുകയാണ് ചെയ്തത്. ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ഭാവത്തിൽ വലിയ വായിൽ അന്ന് ഡയലോഗ് അടിച്ചത് പോലീസുകാർ ഞങ്ങൾക്ക് അല്ല സംരക്ഷണം തന്നത്, ഞങ്ങൾ അവരെയാണ് ടൂൾ ആക്കിയത് പോലും. നിയമത്തിലും വിശ്വാസത്തിലും ഇടയിൽപ്പെട്ട നിസ്സഹായനായ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അയ്യപ്പന്റെ മുന്നിൽ നിന്ന് കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ചിത്രം ഞങ്ങളെപ്പോലുള്ള വിശ്വാസികൾക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കുന്നില്ല. രഹന ഫാത്തിമയും നിങ്ങളുമൊക്കെ മലചവിട്ടാൻ പോയത് യഥാർത്ഥ വിശ്വാസം കൊണ്ടല്ല എന്ന് നന്നായിട്ട് തന്നെ അറിയാം. ഹൈന്ദവ വിശ്വാസങ്ങളെ ഇകഴ്ത്തിക്കാട്ടി കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ നോക്കി. പക്ഷേ ഒളിഞ്ഞിരിക്കുന്ന ഒരു സത്യമുണ്ട്. ചില തൽപര കക്ഷികളുടെ പ്രീതിക്കായി ഒരു സമുദായത്തിന്റെ വിശ്വാസങ്ങളെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ളവർ ഓർക്കേണ്ടത് നാളെ വരാനിരിക്കുന്ന വലിയൊരു തിരിച്ചടിയാണ്. അന്ന് ഈ താങ്ങുന്നവർ ആരും ഉണ്ടാകില്ല എന്നതാണ് ചരിത്രം. നിങ്ങളെ അന്ന് ആവശ്യമുണ്ടായിരുന്നു, ഇന്നിപ്പോൾ നിങ്ങളെ ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ വന്നാൽ ഇവരുടെ വോട്ട് ബാങ്ക് പരിപാടി നടക്കില്ല.
ബിന്ദു അമ്മിണിയെ അയ്യപ്പ സംഗമത്തിന് കൊണ്ടുവന്നാൽ ഭക്തജനങ്ങൾ എത്ര പേര് വരും? അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എത്ര പേര് വരും? ഒരാൾക്കൊരും വരില്ല. ഉദ്യോഗസ്ഥന്മാർ വരുമായിരിക്കും, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാർ വരുമായിരിക്കും, ഇല്ലെങ്കിൽ അവർക്ക് മെമ്മോ കൊടുക്കും, അതുകൊണ്ട് അവർ വരുമായിരിക്കും. അല്ലാതെ ആര് വരാൻ? ആരും വരില്ല, ആരും വോട്ടും ചെയ്യും. എന്തായാലും മൂന്നാം തവണയും അധികാരത്തിലേറാൻ തക്കം പാർത്തിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി CPM, നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ട്. ആ ഐഡിയ ചിലപ്പോൾ നടപ്പിലായേക്കാം. കാരണം UDF എന്ന സംവിധാനം വളരെ ദുർബലമായി തകർന്നടിഞ്ഞ് തരിപ്പണമായി. അതിനിടയ്ക്കൽ രാഹുൽ മാങ്കൂട്ടത്തിലും വന്നു, കുറെ രാഹുൽ ഗാന്ധിയും വന്നു, എല്ലാവരും കൂടെ വന്ന് നിങ്ങളുടെ കോൺഗ്രസിന്റെ അവസ്ഥ അല്ലെങ്കിൽ UDFന്റെ അവസ്ഥ ഏറ്റവും മോശമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ തന്നെ അധികാരത്തിൽ വന്നേക്കാം. ഹിന്ദു വോട്ടുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയേക്കാം. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ അയ്യപ്പ വിശ്വാസികളെ, ശബരിമല ശ്രീധർമ്മശാസ്താവിനെ വിശ്വസിക്കുന്നവരെ, ശരണം വിളിക്കുന്നവരെ പറഞ്ഞു പറ്റിക്കാനും ചതിക്കാനും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ തിരിച്ചടിയൊക്കെ വളരെ വലുതായിരിക്കും. അതിൽ ചിലതൊക്കെ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വേണ്ടപ്പെട്ട പലർക്കും അനുഭവമുണ്ട്, അനുഭവസ്ഥരാണ്. ചിലർ പിന്നെ അങ്ങോട്ട് ചിരിക്കാൻ പോലും അവർക്ക് പറ്റിയിട്ടില്ല. അവർ മനസ്സമാധാനത്തോടെ ഒരു നിമിഷം കിടന്നുറങ്ങിയിട്ടില്ല. അതൊക്കെ തന്നെ തുടരും, അത്രയേ ഉള്ളൂ. ബിന്ദുമണിയെ മാറ്റി എന്ന് വിചാരിച്ച് നിങ്ങളങ്ങ് വലിയ ആൾക്കാരാവുകയൊന്നുമില്ല, അല്ലെങ്കിൽ വലിയ ഭക്തജന വിശ്വാസികളുടെ കൂടെയാണ് നിങ്ങൾ എന്ന് ധരിക്കുകയൊന്നും വേണ്ട. ബിന്ദുമണിക്കാണെങ്കിലോ എങ്ങനെങ്കിലും വന്നേ പറ്റൂ. എന്നെ ഒഴിവാക്കിയതൊട്ടും ശരിയായില്ല. ഒഴിവാക്കി എന്ന് കണക്കാക്കണ്ട, നിങ്ങൾ പോകണം. അയ്യപ്പ സംഗമത്തിൽ പമ്പയിലാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാം, പോയി പങ്കെടുക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.